നമുക്കിന്നൊരു കറിക്ക മെഴുക്കുപുരട്ടി വെച്ചാലോ? ഞാനൊരു 250 ഗ്രാം കറിക്ക തൊലി ചെത്തി കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒത്തിരി അങ്ങ് വെന്ത് പോകണ്ട. നമുക്കിനി ഇത് തുറക്കാം. നമ്മുടെ കായെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ചുവന്നുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 വെളുത്തുള്ളി അല്ലി ചതച്ചത്. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കും, ഉള്ളിക്ക് വേണ്ടി മാത്രം. നമ്മൾ കറിക്കാ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടതാണ്. ഇപ്പോൾ ഉള്ളിക്ക് നമ്മൾ പ്രത്യേക ഒരു ശകലം ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ചതച്ചിടാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ മുളക് ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കാ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. അപ്പോൾ നമ്മുടെ കാമെഴുക്കുപുരട്ടി റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് താത്ത് വെക്കാം.